Delhi മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി 4 ദിവസത്തേക്ക് കൂടി കോടതി ഇപ്പോൾ നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. തിങ്കളാഴ്ച വരെ ഇഡിയുടെ കസ്റ്റഡിയിലായിരിക്കും arvind kejriwal. കസ്റ്റഡിയിലിരുന്ന് ഭരിക്കുമെന്നൊക്കെ കെജ്രിവാൾ പറയുമ്പോഴും ഇന്ന് ഈ കേസിൽ ഇടപെടാൻ ഡൽഹിയിൽ മറ്റൊരു കോടതി വിസമ്മതിച്ചു, ഹൈക്കോടതി വിസമ്മതിച്ചു. ഇക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് ലഫ്റ്റനന്റ് ഗവർണറും രാഷ്ട്രപതിയുമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ലഫ്റ്റനന്റ് ഗവർണറാകട്ടെ ഈ രീതി ശരിയല്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ കെജ്രിവാളിന് മുന്നിൽ ഇനി മറ്റ് വഴികളില്ലാതെ ഒരു രാജിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതാണ് അറിയേണ്ടത്. സരുൺ എ ജോസ് കൂടി. സരുൺ, അതിനാടകീയമായ സംഭവങ്ങൾക്കാണ് ഇന്ന് ഡൽഹി റൗസ് അവന്യൂ കോടതി സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അവിടെ പതിവില്ലാതെ കെജ്രിവാളിന് അഭിഭാഷകനുണ്ടെങ്കിൽ പോലും കെജ്രിവാൾ വാദങ്ങൾ ഉന്നയിക്കുന്നു. തന്റെ നേരത്തെ തന്നെ ആപ്പ് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, ഇലക്ട്രൽ ബോണ്ട് കേസ്, ഇലക്ട്രൽ ബോണ്ടുകൾക്ക് ഈ കേസുമായി വലിയ ബന്ധമുണ്ട്, തന്നെ പ്രതിയാക്കിയതിൽ അല്ലെങ്കിൽ ഈ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് ഇലക്ട്രൽ ബോണ്ടാണെന്നൊക്കെ രീതിയിലുള്ള വാദങ്ങളെ ആപ്പ് കെജ്രിവാൾ അറസ്റ്റിലായതിനു പിറ്റേന്ന് തന്നെ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചതാണ്. പക്ഷേ ആ വാദങ്ങൾ ഇന്ന് കോടതിയുടെ മുന്നിൽ എത്തി. കോടതിയുടെ മുന്നിൽ ഡൽഹി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇക്കാര്യങ്ങൾ പറയുന്നു. പക്ഷെ എന്നിട്ടും ഇഡിയുടെ കസ്റ്റഡിയിൽ 4 ദിവസം കൂടെ കൊടുക്കുകയാണ് കോടതി ചെയ്തത്. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
നേരത്തെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ഇഡി കസ്റ്റഡിയിലെടുത്ത ആ സമയത്ത് തന്നെ ആം ആദ്മി പാർട്ടി വ്യക്തമാക്കിയിരുന്നു, കെജ്രിവാൾ തന്നെ മുഖ്യമന്ത്രിയായി തുടരും, കെജ്രിവാൾ രാജിവെക്കില്ല എന്ന്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇഡി കസ്റ്റഡിയിലെടുത്തപ്പോൾ ഇത് പ്രായോഗികമാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും ഉയർന്നത്. ജയിലിലിരുന്ന് അല്ലെങ്കിൽ കസ്റ്റഡിയിലിരുന്ന് കെജ്രിവാളിനെ എങ്ങനെ ഡൽഹിയുടെ ഭരണം നടത്താനാകും എന്ന ചോദ്യമായിരുന്നു ഉയർന്നത്. കോടതിയിൽ നിന്ന് ഇതിന് ആശ്വാസം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും. പക്ഷേ ഇത് ഇഡിയുടെ കസ്റ്റഡിയിൽ റൗസ് അവന്യൂ കോടതി കെജ്രിവാളിനെ വിടുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഈ അറസ്റ്റ് ഒഴിവാക്കണം, ഇത് നിയമപരമല്ല എന്ന് ചൂണ്ടിക്കാട്ടി കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അവിടെയും ഈ ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ ഹൈക്കോടതി വിസമ്മതിക്കുകയുണ്ടായി. വരും ദിവസങ്ങളിൽ അതിന്റെ വാദം ഇനിയും ഹൈക്കോടതിയിൽ തുടരും. ഇന്ന് റൗസ് അവന്യൂ കോടതിയിൽ കെജ്രിവാൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്റെ വാദങ്ങൾ നേരിട്ട് കോടതിയെ ബോധിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഇലക്ട്രൽ ബോണ്ടും മദ്യനയ അഴിമതിയും ഇത് തമ്മിൽ ഒരു ഡീൽ നടന്നു. BJPയും ഈ മദ്യ വ്യവസായികളും തമ്മിൽ കെജ്രിവാളിനെ കൊടുക്കുകയും ഒപ്പം ഈ മറ്റൊരു സാമ്പത്തിക ഇടപാടും നടന്നു എന്ന് സ്ഥാപിക്കാനാണ് ഈ കെജ്രിവാളിന്റെ അറസ്റ്റിന് തൊട്ട് പിന്നീടുള്ള ദിവസങ്ങൾ മുതൽ ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളാണ് അടുത്ത ദിവസം കോടതിയിൽ കെജ്രിവാൾ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. ഇന്ന് കെജ്രിവാൾ അതുപ്രകാരം കോടതിയിൽ ഇക്കാര്യങ്ങൾ കോടതിക്ക് മുന്നിൽ പറയുകയുണ്ടായി. അഭിഭാഷകൻ സംസാരിച്ചതിന് ശേഷമായിരുന്നു കോടതിയിൽ കെജ്രിവാൾ തന്റെ വാദങ്ങൾ ഉന്നയിച്ചത്.
മദ്യവ്യവസായിയും അതുപോലെ തന്നെ അരബിന്ദോ ഫാർമയുടെ ഉടമയുമായ പി ശരത്ചന്ദ്ര റെഡ്ഡി, അദ്ദേഹം ആദ്യം ഈ കേസിൽ പ്രതിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹം BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി 55 കോടിയോളം രൂപ സംഭാവന ചെയ്യുന്നു. ഇത് ഈ കേസിൽ മദ്യനയ കേസും അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ടും തമ്മിൽ ഇതിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നാണ് കെജ്രിവാൾ പ്രധാനമായും കോടതിയിൽ ഉന്നയിച്ചത്.
നമുക്ക് ഇന്ന് നടന്ന വാദങ്ങൾ അല്ലെങ്കിൽ ഈ വാദങ്ങൾ തന്നെ വളരെ പ്രസക്തമായിരുന്നു. അതിനു മുൻപ് സൗമ്യ ആർ കൃഷ്ണ നമ്മളോടൊപ്പം ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. സൗമ്യ, ഇന്ന് എന്തൊക്കെയാണ് ഈ ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ നടന്നത്? നാടകീയമായിട്ടായിരുന്നു ഈ വിഷയങ്ങൾ കെജ്രിവാൾ തന്നെ കോടതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചതും അതിനെ എതിർഭാഗം അതിനെതിരെ എതിർപ്പുന്നയിക്കും ഒക്കെ ചെയ്തു. എന്തായിരുന്നു ഇന്ന് കോടതിയിൽ സംഭവിച്ചത്?
കസ്റ്റഡി കാലാവധി അവസാനിച്ച സാഹചര്യത്തിലാണ് ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ വീണ്ടും റോസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കിയത്. ഇന്ന് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, arvind kejriwal തനിക്ക് കോടതിയിൽ സംസാരിക്കണമെന്ന ആവശ്യം അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് രമേശ് ഗുപ്ത വഴി കോടതി അറിയിക്കുകയും കോടതി അനുമതി നൽകുകയും തുടർന്ന് അദ്ദേഹം ഉയർത്തിയ വാദങ്ങളാണ് ഏറ്റവും ശ്രദ്ധേയം. ഇഡിക്ക് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ആം ആദ്മി പാർട്ടിയെ തകർക്കുക. രണ്ട്, പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ചില അഴിമതികൾക്ക് കൂട്ടുനിൽക്കുക. ഈ രണ്ട് ലക്ഷ്യങ്ങൾ വെച്ചാണ് ഈ നടപടികളെല്ലാം നടത്തുന്നത്. താൻ ഒരു മുഖ്യമന്ത്രി പദവിയിലിരിക്കുന്ന ആളാണ്. തന്നെ അറസ്റ്റ് ചെയ്യാൻ പര്യാപ്തമായ തെളിവുകൾ ഇഡിയുടെ പക്കലില്ല. ഒരു മുഖ്യമന്ത്രിയായിരിക്കെ തന്റെ വീട്ടിൽ പല മന്ത്രിമാരും വരും, പല ഫയലുകളും കൈമാറും, പലതരം ചർച്ചകളും നടക്കും.
ഇപ്പോൾ സൗമ്യ പറഞ്ഞതുപോലെ ഇഡിക്ക് പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളാണ് ഈ കേസിലുള്ളതെന്നാണ് ഇപ്പോൾ ഇന്ന് ഈ കോടതിയിൽ നടന്ന വാദങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ ഇഡിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ടെന്നാണ് കെജ്രിവാൾ കോടതിയിൽ പറയാൻ ശ്രമിക്കുന്നത്. ഒന്ന്, ഈ കേസിലാകെ ഈ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഒരു പുകമറ സൃഷ്ടിക്കുക, മറ്റൊന്ന് ആപ്പിനെ തകർക്കുക. ഈ വാദങ്ങൾ കെജ്രിവാൾ പറയുമ്പോഴും ഇഡി പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ടല്ലോ. ഉദാഹരണത്തിന് ഇതിന്റെ ഡിജിറ്റൽ രേഖകൾ ഇതുവരെ പരിശോധിക്കാനായില്ല, കെജ്രിവാൾ ആകട്ടെ ഇതിന്റെ പാസ്വേഡ് നൽകുന്നില്ല. ഇന്ന് ഇഡി പ്രധാനമായി മുന്നോട്ട് വെക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഇത് പാർട്ടിയെ തകർക്കാൻ അല്ലെങ്കിൽ ഈ തനിക്കെതിരെ ഒരു വ്യക്തിപരമായുള്ള ഒരു ആക്രമണം പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അങ്ങനെയൊക്കെ പറയുമ്പോഴും ഇഡി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തായിരുന്നു?
ഇഡിയുടെ അഭിഭാഷകൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവാണ് ഹാജരായത്. അദ്ദേഹം പറഞ്ഞത് കെജ്രിവാൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല, ഇഡിയുടെ ചോദ്യങ്ങളിൽ നിന്ന് കെജ്രിവാൾ ഒഴിഞ്ഞു മാറുന്നു, വ്യക്തമായ മറുപടി നൽകുന്നില്ല. അതുപോലെ തന്നെ ഡിജിറ്റൽ രേഖകൾ ഞങ്ങൾക്ക് കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്, ഇതിനുവേണ്ടിയുള്ള കെജ്രിവാളിന്റെ മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് നൽകുന്നില്ല, ഇനിയും അത് തരാതിരുന്നാൽ ഞങ്ങൾക്ക് ഇത് പാസ്വേഡ് തുറക്കുന്നതിനുള്ള മറ്റ് മാർഗങ്ങൾ ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കെജ്രിവാൾ ഈ 100 കോടി കൈക്കൂലി ചോദിച്ചതിന് ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്. ഈ പണം ചെന്നൈ വഴി അല്ലെങ്കിൽ സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് ചെന്നൈ വഴി ഹവാല ഇടപാടിലൂടെയാണ് ഗോവയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഗോവയിലെയും അതുപോലെ തന്നെ പഞ്ചാബിലെയും ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളും അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായവരെയും ഞങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇഡി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവരുമായി ഒരുമിച്ച് ചോദ്യം ചെയ്യാൻ കെജ്രിവാളിനെ വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രധാനമായും ഇഡി ആവശ്യപ്പെട്ടത്. ഇന്നാണ് ഗോവയിലെ ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷൻ പ്രമോദ് പലേക്കറിനെ ED ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള നിരവധി പേരെ ഇപ്പോൾ EDയുടെ കസ്റ്റഡിയിലുണ്ട്. അവരുമായി ഒന്നിച്ചിരുത്തി കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്നാണ് ഇന്ന് പ്രധാനമായും ED വാദിച്ചത്.
അതേസമയം കെജ്രിവാൾ പറഞ്ഞതിലും ചില പോയിന്റുകൾ ഉണ്ടായിരുന്നു. ഒന്ന്, ഈ 35,000 പേജ് വരുന്ന ഒരു കുറ്റപത്രത്തിൽ എന്നെപ്പറ്റി പറയുന്നത് നാലിടത്താണ്, അല്ലെങ്കിൽ ആകെയുള്ളത് രണ്ടോ മൂന്നോ സാക്ഷിമൊഴികളാണ്. ഇത് വെച്ചാണോ നിങ്ങളൊരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന രീതിയിൽ വളരെ പ്രസക്തമായ ചോദ്യങ്ങളും കെജ്രിവാൾ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. അത് കോടതിക്ക് മുന്നിൽ എത്തിക്കാനായി എന്നത് കെജ്രിവാളിനെ സംബന്ധിച്ചൊരു വിജയമല്ലേ? പുറത്ത് ആം ആദ്മി പാർട്ടി പറയുന്നുണ്ട്, അല്ലെങ്കിൽ സുനിത കെജ്രിവാൾ പറയുന്നുണ്ട് ഇത് ഏകാധിപതിയുടെ അഹങ്കാരത്തിന്റെ ഭാഗമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനപ്പുറം കോടതിക്ക് മുന്നിലേക്ക് ഈ പോയിന്റുകൾ എത്തിക്കാനായില്ലേ?
കെജ്രിവാൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് CBIയുടെ കയ്യിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് 31,000 പേജ് വരുന്ന റിപ്പോർട്ടുണ്ട്. EDയുടെ കയ്യിൽ 25,000 പേജ് വരുന്ന മറ്റൊരു റിപ്പോർട്ടുമുണ്ട്. ഈ റിപ്പോർട്ടുകൾ മുഴുവനായും വായിച്ചാൽ പോലും തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ അതിൽ നിന്ന് ബോധ്യപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് കെജ്രിവാൾ പറഞ്ഞത്. നാലേ നാല് പേരുടെ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് തന്നെ അറസ്റ്റ് ചെയ്ത് തനിക്കെതിരെ നടപടിയെടുത്തത്. ഈ സാക്ഷിമൊഴികൾ ഈ സാക്ഷികളെ സൃഷ്ടിക്കുന്നതിനെ അവരെ സമ്മർദ്ദത്തിലാക്കി മാപ്പുസാക്ഷികളാക്കിയാണ് തനിക്കെതിരെ മൊഴിയെടുക്കുന്നതെന്നാണ് കെജ്രിവാൾ പ്രധാനമായും ഉന്നയിച്ചത്. അതിലൊരു ഉദാഹരണം സി അരവിന്ദ് എന്ന സാക്ഷിയുടെ മൊഴി ചൂണ്ടിക്കാട്ടിയാണ് കെജ്രിവാൾ ഇക്കാര്യം കോടതിയിൽ വ്യക്തമാക്കിയത്. അദ്ദേഹം മൊഴി നൽകുന്നു, മുഖ്യമന്ത്രിയുടെ വസതിയിൽ ചില ഇടപാടുകൾ നടന്നു, ചില രേഖകൾ കൈമാറ്റം നടന്നു എന്നാണ് അതിൽ പറയുന്നത്. സ്വാഭാവികമായും താൻ ഒരു മുഖ്യമന്ത്രിയാണ്, ഇവിടെ മന്ത്രിമാർ വരും, MLA-മാർ വരും, അങ്ങനെ പലരും തന്നെ കാണാൻ വേണ്ടി വരും, പല ഫയലുകളുടെ കൈമാറ്റവും അവിടെ നടക്കും. ഇതെങ്ങനെയാണ് തന്റെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വലിയൊരു മൊഴിയായി സ്വീകരിക്കുക, ഇത് അറസ്റ്റിന് ബാധകമാവുന്ന ഒരു മൊഴിയാകുന്നത് എങ്ങനെയെന്ന ചോദ്യമാണ് കെജ്രിവാൾ പ്രധാനമായും ഉന്നയിച്ചത്. മറ്റൊന്ന്, നേരത്തെ സൂചിപ്പിച്ച പോലെ പി ശരത്ചന്ദ്ര റെഡ്ഡിയുടെ മൊഴിയാണ്. അദ്ദേഹം കേസിൽ ആദ്യം പ്രതിയായിരുന്നു, പിന്നീട് അദ്ദേഹം അറസ്റ്റിന് ശേഷം മാപ്പുസാക്ഷിയായി, പിന്നീട് BJPക്ക് 50 കോടിയിലധികം രൂപ നൽകുന്നു. ഇതാണ് കെജ്രിവാൾ പ്രധാനമായും ഉന്നയിച്ചത്. അതുപോലെ തന്നെ തന്റെ EDയുടെ കസ്റ്റഡി അപേക്ഷയെ എതിർക്കാൻ കെജ്രിവാൾ തയ്യാറായിട്ടില്ല.
അത് അവിടെ ഒരു രക്തസാക്ഷി പരിവേഷത്തിലായിരുന്നു ഇന്ന് കെജ്രിവാൾ സംസാരിച്ചതെന്നത് വളരെ ശ്രദ്ധേയമാണ്. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിൽ എന്നെ റിമാൻഡ് ചെയ്യാം, ഈ ഒരു രക്തസാക്ഷി പരിവേഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എന്നെ എത്തിക്കുക, അങ്ങനെ തന്നെ തകർക്കാനുള്ള, പാർട്ടിയെ തകർക്കാനുള്ള ഒരു ശ്രമമാണെന്ന് വരുത്തി തീർക്കുക, ആ രീതിയിലേക്ക് കെജ്രിവാൾ ശ്രമിച്ചെങ്കിലും അത് എത്ര കണ്ട് വിജയിച്ചിട്ടുണ്ട്?
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും ഉപയോഗിച്ച തന്ത്രമായിരുന്നു അത്. കാരണം ഞങ്ങൾ ഈ അന്വേഷണത്തെ ഒന്നും എതിർക്കുന്നില്ല, ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. അത് തന്നെയാണ് കെജ്രിവാൾ ഇന്ന് ആവർത്തിച്ചത്. ഈ അറസ്റ്റ് തന്നെ കസ്റ്റഡിയിലെടുത്തതും അറസ്റ്റും നിയമവിരുദ്ധമാണ്. ED എത്ര നാൾ വേണമെങ്കിലും തന്നെ ചോദ്യം ചെയ്തോട്ടെ, കസ്റ്റഡി അപേക്ഷയെ എതിർക്കുന്നില്ല. ഇതേ സമയം തന്നെ ഈ പുറത്ത് മറ്റൊരു പരിവേഷം ഉണ്ടാക്കാനാണ് ആം ആദ്മി പാർട്ടിയും കെജ്രിവാളും ശ്രമിക്കുന്നത്. തുടർച്ചയായി ഇതുവരെ കെജ്രിവാൾ അറസ്റ്റിലായ ശേഷം 2 തവണ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് മാധ്യമങ്ങളെ അല്ലെങ്കിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് കെജ്രിവാൾ പ്രമേഹ രോഗിയാണ്, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നു, അതുപോലെ തന്നെ ഉള്ള വാദങ്ങൾ നിരത്തിയായിരുന്നു അവർ ജനങ്ങളെ എത്തിയത്.
ജനങ്ങൾക്ക് മുന്നിലെത്തിയത്.
അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാർ കെജ്രിവാൾ ജയിൽ കസ്റ്റഡിയിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഡൽഹിയിലെ ജനങ്ങളാണ്. രണ്ട് ഉത്തരവുകളാണ് അദ്ദേഹം ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളത്. ഒന്ന് കുടിവെള്ളക്ഷാമവും മറ്റൊന്ന് സൗജന്യ മരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ അദ്ദേഹം ഇറക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരം മാത്രമേ കസ്റ്റഡിയിലുള്ളൂ, ആത്മാവ് ഡൽഹിയിലെ ജനങ്ങൾക്കൊപ്പമാണ് എന്ന പ്രചാരണമാണ് ആം ആദ്മി പാർട്ടി നടത്തുന്നത്. അതേ വാദം തന്നെയാണ്, അതേ നിലപാട് തന്നെയാണ് ഇന്ന് കെജ്രിവാൾ കോടതിയിലും ഉന്നയിച്ചിരിക്കുന്നത്.
പക്ഷേ ഈ വാദവുമൊക്കെയായി അധികകാലം മുന്നോട്ട് പോകാനാകുമോ എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിലേക്ക് നയിക്കുന്ന ഒരു സംഭവം കൂടി ഇന്ന് കോടതിയിൽ ഉണ്ടായത് ഈ കെജ്രിവാളുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിക്ക് മുന്നിലെത്തിയല്ലോ. ആ പൊതു താൽപര്യ ഹർജിയിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നും ഒരു പക്ഷേ കെജ്രിവാളിന് വിരുദ്ധമായി ഒന്നും സംഭവിച്ചിട്ടില്ല, കെജ്രിവാള് ജയിലിൽ നിന്ന് ഭരിച്ചാലും കുഴപ്പമില്ല എന്ന രീതിയിൽ, ജയിലിൽ നിന്ന് ഭരിച്ചാൽ എന്താണ് പ്രശ്നം എന്ന രീതിയിൽ ഒരു ചോദ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കോടതി ഈ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് കടന്നതേയില്ല. മറിച്ച് ലഫ്റ്റനന്റ് ഗവർണർക്കും രാഷ്ട്രപതിക്കുമാണ് ഈ വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശം എന്നാണ് കോടതി പറഞ്ഞത്. അതേസമയം തന്നെയാണ് ലഫ്റ്റനന്റ് ഗവർണർ ഈ തരത്തിൽ ഭരണം തുടരുന്നതിൽ ഒരു അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുള്ളത് സരുൺ. അപ്പോ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ ഇത്തരം സഹതാപ തരംഗവും നേടിക്കൊണ്ട് ജയിലിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം ആത്മാവിരുന്നു കൊണ്ടുള്ള ആ പ്രവർത്തനം അധികം മുന്നോട്ട് പോകില്ല എന്നതിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
കഴിഞ്ഞ ദിവസമാണ് കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം ഡൽഹിയുടെ ലഫ്റ്റനന്റ് ഗവർണറായ VK സക്സേനയുടെ ആദ്യ പ്രതികരണം വരുന്നത്. ടൈംസ് നൗവിന്റെ സമ്മിറ്റിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്. ഇങ്ങനെ ജയിലിൽ കിടന്നുള്ള ഭരണം അനുവദിക്കാനാകില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതിനുശേഷം ഇന്നാണ് ഡൽഹി ഹൈക്കോടതി കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചത്. അപ്പോൾ കോടതി ഈ കേസ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞത്, ഞങ്ങൾ ഈ ലഫ്റ്റനന്റ് ഗവർണറുടെ പ്രതികരണം വാർത്തയിൽ കണ്ടു, അത് അദ്ദേഹത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്, അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകാം, ഈ പ്രസിഡന്റ് ഭരണം, രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കണമെങ്കിൽ രാഷ്ട്രപതിക്ക് അതിൽ തീരുമാനമെടുക്കാം, അതിൽ കോടതിക്ക് റോളില്ല എന്നാണ് ഇന്ന് കോടതി പറഞ്ഞത്. അരവിന്ദ് കെജ്രിവാളിന് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ഒരു കോടതിയും ഇതുവരെയും വിധിച്ചിട്ടില്ല. അതുകൊണ്ട് നിയമപരമായി അദ്ദേഹത്തിന് ഈ മുഖ്യമന്ത്രി പദവിയിൽ തുടരാം എന്ന് തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ വാദം. പക്ഷേ അതിൽ പ്രായോഗികമായ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം അദ്ദേഹത്തിന് എത്ര നാള് ഇങ്ങനെ ഇഡിയുടെ കസ്റ്റഡിയിലും അതുപോലെ തന്നെ പിന്നീട് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെങ്കിൽ അത്ര എങ്ങനെ ഡൽഹി ഭരണം നടത്തും എന്നുള്ളൊരു ചോദ്യം
ഒരുപക്ഷെ CBI കൂടി പിറകെ വരാനുണ്ട്.
ഉണ്ട്. അപ്പൊ എത്ര കാലം ഇങ്ങനെ ഈ കസ്റ്റഡിയിലിരുന്ന് ഡൽഹിയുടെ ഭരണം നടത്തുമെന്നൊരു ചോദ്യമാണ് പ്രധാനമായിട്ടുമുള്ളത്. ഇനി VK Saxena, Delhi lieutenant governor ഇത്തരത്തിലൊരു വാദം മുന്നോട്ട് വെച്ചെങ്കിൽ പോലും ഇനി അതിനുള്ള ശ്രമങ്ങൾ ഒരു പക്ഷേ ഒരു ഭാഗത്ത് തുടരുന്നുണ്ടാകും. അദ്ദേഹം ഇക്കാര്യത്തിൽ നിയമോപദേശവും തേടിയിട്ടുണ്ട്. ഡൽഹി സാധാരണയായിട്ട് സംസ്ഥാനങ്ങളിൽ ഭരണഘടനയുടെ 356 വകുപ്പ് പ്രകാരമാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുക. പക്ഷേ ഡൽഹി ദേശീയ തലസ്ഥാന മേഖലയാണ്, അവിടെ മറ്റൊരു നിയമമാണ് ബാധകമാകുക.
ഭരണഘടനയുടെ 299-ാം അനുച്ഛേദ പ്രകാരമാണ് ഈ ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം വേണമോ അല്ലെങ്കിൽ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അതിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് രണ്ട് തരത്തിൽ റിപ്പോർട്ട് നൽകാം. അത് ഡൽഹിയിൽ ശരിയായി ഭരണം നടത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഡൽഹിയുടെ ഭരണം ശരിയായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്ന തരത്തിൽ ഉള്ള റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് നൽകാം. അങ്ങനെ രാഷ്ട്രപതിക്ക് തീരുമാനമെടുക്കാം. മറ്റൊന്ന്, രാഷ്ട്രപതിക്ക് നേരിട്ട് ഈ ഭരണം ശരിയല്ല എന്ന രീതിയിൽ രാഷ്ട്രപതിക്ക് നേരിട്ട് തീരുമാനമെടുക്കാനുള്ള ഒരു വ്യവസ്ഥയും ഈ ഭരണഘടനയിൽ ഉണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
എന്തായാലും അതിനധികം ദൂരമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനൊരു ഭരണ പ്രതിസന്ധി ഉണ്ടോ? സൗമ്യ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. സൗമ്യ, ഇന്നിപ്പോ കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ വെച്ച് ഈ PIL തള്ളിയത്, ഒപ്പം ഈ കോടതിയിൽ കെജ്രിവാൾ പറയാൻ ശ്രമിച്ചതൊക്കെ വെച്ച് എങ്ങോട്ടാണ് ഡൽഹി പോകുന്നത്? ഒരു ഭരണ പ്രതിസന്ധിയുടെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ?
ഇന്ന് കോടതിയിൽ നടന്ന രണ്ട് കാര്യങ്ങളും അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും സംബന്ധിച്ച് അത്ര ആശ്വാസകരമായ കാര്യമല്ല. ഒന്ന്, arvind kejriwal അത്ര ശക്തമായി വാദിച്ചിട്ട് പോലും ഈ കോടതി കസ്റ്റഡി നീട്ടുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉത്തരവാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് ലഫ്റ്റനന്റ് ഗവർണർ, അല്ലെങ്കിൽ അത്തരം ഭരണം അനുവദിക്കില്ല എന്ന് ലഫ്റ്റനന്റ് ഗവർണർ ഒരു പ്രസ്താവന നടത്തുകയും തുടർന്ന് ദില്ലി ഹൈക്കോടതി ഇന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇക്കാര്യത്തിൽ ഈ വിഷയത്തിൽ ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് arvind kejriwal തുടരുന്ന വിഷയത്തിൽ കോടതി ഇടപെടില്ല, അത് നിയമനിർമ്മാണ സഭകളുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണ് എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തതോടുകൂടി പൂർണ്ണമായും തീരുമാനം ലഫ്റ്റനന്റ് ഗവർണറുടെ ഭാഗത്തേക്ക് പോയിരിക്കുകയാണ്. എന്ത് തീരുമാനമായിരിക്കും ലഫ്റ്റനന്റ് ഗവർണർ ഇക്കാര്യത്തിൽ എടുക്കുക? തുടർന്ന്
പോലെ ഈ രീതിയിലൊരു സാഹചര്യമാണ് ഇപ്പോൾ ഡൽഹിയിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ കെജ്രിവാൾ രാജിവെച്ചില്ലെങ്കിൽ ഒരു പക്ഷേ നേരിട്ട് പിരിച്ചുവിടൽ അടക്കമുള്ള നടപടികളിലേക്ക് രാഷ്ട്രപതിക്ക് കടക്കാം. അങ്ങനെയെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന പ്രിവിലേജസ് അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിനുള്ള ഇമ്മ്യൂണിറ്റി, ആ രീതിയിൽ ഈ തെളിവുകളുടെ കാര്യത്തിൽ, ചോദ്യം ചെയ്യലിന്റെ കാര്യത്തിൽ എല്ലാം അത്തരം ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷേ കയ്യിലുള്ള മുഴുവൻ തെളിവുകളും മുഖ്യമന്ത്രി എന്ന നിലയിലും അല്ലെങ്കിൽ ആപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന നിലയിലും കെജ്രിവാളിന് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ എന്തൊക്കെ പ്രതിരോധം, എന്തൊക്കെ ഇമ്മ്യൂണിറ്റി അദ്ദേഹത്തിനുണ്ടോ അതെല്ലാം നഷ്ടപ്പെടും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നത് ആപ്പിനും കെജ്രിവാളിനും എത്രമാത്രം വലിയ തിരിച്ചടിയാവും?
ശ്രീജ, ഇതിൽ രണ്ട് സാധ്യതകളാണ് ആം ആദ്മി പാർട്ടിക്ക് മുന്നിൽ ഇപ്പോഴുള്ളത്. ഒന്ന്, ഇവിടെ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുക. കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ അവിടെ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുക. അപ്പോൾ ഡൽഹിയുടെ ഭരണം രാഷ്ട്രപതിയുടെ പ്രസിഡന്റിന് കീഴിലാവുന്നു. അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഒക്കെ ഈ കെജ്രിവാളിന്റെ, ഈ ഡൽഹിയിലെ ജനതയുടെ അവരുടെ തീരുമാനത്തെ സർക്കാർ അട്ടിമറിച്ചെന്ന വാദം ഉയർത്തുക. ഡൽഹിയുടെ ഭരണം ഒരു വർഷം, അടുത്ത വർഷമാണ് ഡൽഹി നിയമസഭയുടെ കാലാവധി അവസാനിക്കുക. അതുവരെയും ഈ രക്തസാക്ഷി പരിവേഷവുമായി മുന്നോട്ട് നീങ്ങുക എന്നൊരു ഓപ്ഷനാണ് പ്രധാനമായിട്ടും ഒന്നുള്ളത്. രണ്ടാമത്തെ ഓപ്ഷൻ കെജ്രിവാൾ രാജിവെക്കുക എന്നാണ്. അത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം എന്ന ഇമ്മ്യൂണിറ്റി അവിടെ കെജ്രിവാളിന് നഷ്ടപ്പെടും. മറ്റ് പ്രതിസന്ധികൾ ആം ആദ്മി പാർട്ടിക്ക് മുന്നിൽ വലുതാണ്. കാരണം ആം ആദ്മി പാർട്ടിക്ക് മുന്നോട്ട് വെക്കാനുള്ള നേതാക്കൾ കെജ്രിവാളിന് ശേഷം ആരെ മുന്നോട്ട് വെക്കും എന്നൊരു പേടി ആം ആദ്മി പാർട്ടിക്ക്.
ആപ്പ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെയും കെജ്രിവാൾ മാത്രമാണ് മുഖം. നമുക്കിപ്പോൾ ആപ്പിന്റെ ഏതൊക്കെ നേതാക്കളെ മറ്റ് സംസ്ഥാനങ്ങളിൽ ആപ്പ് ശക്തമായിടത്ത് പോലും എത്ര നേതാക്കളെ എടുത്തു പറയാൻ പറ്റും? അപ്പോൾ ആപ്പിന് മുന്നോട്ട് വെക്കാനുള്ള ഒരേ ഒരു മുഖം എന്ന നിലയിൽ കെജ്രിവാളിനുള്ള ഏത് തിരിച്ചടിയും ആ പാർട്ടിയെ സംബന്ധിച്ച് അത് ഇല്ലാതാക്കുന്നതിന് തുല്യമല്ലേ?
കഴിഞ്ഞ ദിവസം തന്നെ പഞ്ചാബിൽ കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം സംഭവിച്ച കാര്യം, അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഏക ലോക്സഭാ MP-യും അതുപോലെ തന്നെ പഞ്ചാബിലെ MLA-യും അവർ BJP-യിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഉണ്ടായത്. 3 MLA-മാർ ആരോപണവുമായി രംഗത്ത് വരുന്നു. ഞങ്ങൾക്ക് BJP കോടികൾ ഓഫർ ചെയ്യുന്നു, ഞങ്ങൾക്ക് പദവികൾ വാഗ്ദാനം ചെയ്യുന്നു എന്ന ആരോപണവുമായി വേറെ 3 MLA-മാരും രംഗത്തുണ്ടായി. ഇത്തരത്തിൽ ഡൽഹിയിൽ ഇത്തരത്തിലൊരു സാഹചര്യം വരുമോ? അത് ഈ കെജ്രിവാൾ നേതൃത്വത്തിലില്ലെങ്കിൽ നേതൃത്വം ദുർബലമാകും. അപ്പോൾ ഇത്തരമൊരു സാഹചര്യം ഡൽഹിയിൽ നേരിടേണ്ടി വരുമോ എന്നൊരു ഭയം ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ട്. ഇപ്പോൾ തന്നെ ഇതിന്റെ മുഖമായി കെജ്രിവാളിന് ശേഷം ആരാണ് ആം ആദ്മി പാർട്ടിയുടെ മുഖമെന്ന ഒരു സംശയം പ്രധാനമായും എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അത് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളാണോ, അല്ലെങ്കിൽ മന്ത്രിമാരായ ആതിഷിയോ സൗരഭ് ഭരദ്വാജോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ എന്നുള്ളൊരു ചോദ്യം പ്രധാനമായും ഉയരുന്നുണ്ട്. ഇത് ആം ആദ്മി പാർട്ടി നേതാക്കളെയും അതുപോലെ തന്നെ അണികളെയും ഒരുപോലെ ആശങ്കയിലാക്കുന്ന കാര്യമാണ്. നേതൃത്വത്തിലെ പ്രതിസന്ധി, അതുപോലെ തന്നെ ഇനിയുള്ള ആം ആദ്മി പാർട്ടിയുടെ മുന്നോട്ട് പോക്ക്, ഇതെല്ലാം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. കെജ്രിവാൾ രാജിവെക്കില്ലെങ്കിൽ അവിടെ മറ്റ് നിയമപരമായും ഭരണഘടനാപരമായുമുള്ള പ്രശ്നങ്ങൾ വേറെയും വരാം. അങ്ങനെ ഇനിയുള്ള നീക്കങ്ങൾ, ആം ആദ്മി പാർട്ടിയുടെ നീക്കങ്ങൾ ഏതായാലും കരുതലോടെയാകും. ഒരുപക്ഷെ കെജ്രിവാളിന്റെ രാജി ഉണ്ടായാൽ പോലും അതിൽ അതിശയപ്പെടാനില്ല.
ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നേരിട്ട് ബന്ധപ്പെടുന്നത് അല്ലെങ്കിലും ഇന്ന് ഡൽഹിയിൽ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവ വികാസമായിരുന്നു ഇന്ന് കോടതിയുടെ മുന്നിലേക്ക് രാജ്യത്താകമാനമുള്ള സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് രാജ്യത്താകമാനമുള്ള മുതിർന്ന അഭിഭാഷകർ കത്തയക്കുന്നു. അത് ജുഡീഷ്യറിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട് ചില സ്ഥാപിത താല്പര്യക്കാർ എന്ന് പറയുന്നത്. അത് സത്യത്തിൽ പ്രത്യക്ഷത്തിൽ ആരെ എന്ന് പറയുന്നില്ല, എന്തെന്ന് പറയുന്നില്ല. പക്ഷെ അതിൽ നിന്ന് പൊട്ടും പൊടിയുമായി നമുക്ക് അവിടെ ഇവിടെ നിന്ന് വായിച്ചെടുക്കാവുന്ന ചില ക്ലൂസ് ഉണ്ടായിരുന്നു. ഇപ്പൊ തൊട്ട് മുൻപ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പ്രധാനമന്ത്രിയുടെ ഒരു ട്വീറ്റ് വരുന്നു, കോൺഗ്രസ് പണ്ടേ ഇങ്ങനെയാണ്, 5 പതിറ്റാണ്ട് മുൻപേ കോൺഗ്രസ് ഇങ്ങനെ തന്നെയാണെന്ന് ഈ കത്ത് സൈറ്റ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഇഷ്യൂ ഇങ്ങനെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കത്ത് ഈ അഭിഭാഷകർ മുന്നോട്ട് വെക്കുന്ന ഹരീഷ് സാൽവെ ഉൾപ്പെടെയുള്ള 600ഓളം മുതിർന്ന അഭിഭാഷകരാണ് രാജ്യത്തൊട്ടാകെ.
600ഓളം അഭിഭാഷകർ
എന്താണ് ഈ കത്തിന്റെ സാങ്കത്യം ഈ സമയത്ത്?
ഈ കത്ത് അതിൽ ആരെയാണ് ആ കത്തിൽ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമല്ല. പക്ഷേ നമുക്ക് ചില സംശയങ്ങൾ ഈ കത്ത് വായിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ലഭ്യമാകും. കാരണം ജുഡീഷ്യറിയുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി പല ഇടപെടലുകളും പല ശ്രമങ്ങളും നടക്കുന്നു എന്നാണ് കത്തിലെ പ്രധാനപ്പെട്ട ആരോപണം. ഇത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അയച്ച കത്താണ്. ഈ കത്തിൽ ഇത് ആരെ ഉദ്ദേശിച്ചാണെന്ന് പറയുന്നില്ലെങ്കിൽ പോലും നരേന്ദ്രമോദി ഇപ്പോൾ അത് എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു, അതിന്റെ ഉള്ളടക്കം പോസ്റ്റ് ചെയ്തിരിക്കുന്നു. കോൺഗ്രസ് ആണ് ഇതിൽ ഉത്തരവാദികൾ. ഇത് സ്ഥാപിത
ഇവരുദ്ദേശിച്ച ഈ സ്ഥാപിത താല്പര്യക്കാർ കോൺഗ്രസ് ആണ് എന്ന രീതിയിലുള്ളൊരു മെസ്സേജാണ് അതിൽ നിന്ന് വരുന്നത്. അതിൽ പറയുന്ന ഗോൾഡൻ എറ എന്നൊരു ഒറ്റ കത്തിൽ പറയുന്ന ഗോൾഡൻ എറ എന്ന ഒറ്റ യൂസേജിൽ നിന്നാണ് നമ്മൾ പലതും ആദ്യഘട്ടത്തിൽ നമ്മളൊക്കെ വായിച്ചെടുത്തത്. അത് കഴിഞ്ഞ ദിവസം ഉണ്ടായ റിമാർക്സ് ആണ്. അതായത് ഈ കോടതിക്കെതിരെ കോടതി പുറപ്പെടുവിക്കുന്ന കുറെ വിധികൾ ഇതൊരു ഗോൾഡൻ എറയാണ്, ജുഡീഷ്യറിയെ സംബന്ധിച്ച് നീതിന്യായ വ്യവസ്ഥയുടെ സുവർണ കാലഘട്ടമാണ് ഇതെന്നൊരു ഫോൾസ് നെറേറ്റീവ് ഉണ്ടാക്കുന്നു. ആ നെറേറ്റീവ് ഒരു സമ്മർദ്ദമായി ജുഡീഷ്യറിക്ക് മേൽ നിൽക്കുന്നു. അതായത് ഇപ്പോ പറയുന്നതെല്ലാം സർക്കാരിനെതിരായിരിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾ കൈയടിക്കുന്ന തരത്തിലുള്ള വിധി ആയിരിക്കണം എന്ന തരത്തിൽ ഒരു നറേറ്റീവ് ഉണ്ട്. ആ നറേറ്റീവ് ഈ ജുഡീഷ്യറിയുടെ മേൽ വലിയ സമ്മർദ്ദമായി നിൽക്കുന്നു എന്നുള്ളൊരു കത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതും ഈ പ്രധാനമന്ത്രിയുടെ മറുപടിയും നമ്മൾ എവിടെയൊക്കെയാണ് ഇത് കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് എങ്ങനെയാണ് വായിച്ചെടുക്കേണ്ടത്?
ഈ ഗോൾഡൻ എറ എന്നുള്ളൊരു പരാമർശം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ മദ്യനയ കേസിൽ അറസ്റ്റിലായ കെ കവിതയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബലാണ്. കപിൽ സിബലാണ് ഈ ഗോൾഡൻ എറ എന്നുള്ള വാക്ക് സുപ്രീം കോടതിയിൽ മെൻഷൻ ചെയ്ത് അദ്ദേഹം പറഞ്ഞത്, കോടതി വിധികൾ ഈ നീതി നിഷേധത്തിന് അനുകൂലമായിട്ടാണ് കോടതി വിധികളെങ്കിൽ സുപ്രീം കോടതിയുടെ ചരിത്രം രചിക്കുമ്പോൾ ഈ കാലഘട്ടത്തെ സുവർണ കാലഘട്ടമല്ല എന്നായിരിക്കും വിശേഷിപ്പിക്കുക എന്നാണ് അന്ന് കപിൽ സിബൽ പറഞ്ഞത്. ഒരുപക്ഷെ ഈ അഭിഭാഷകർ ഈ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടായിരിക്കും
അതായത് നിങ്ങൾ വിധി പുറപ്പെടുവിക്കേണ്ടത് സർക്കാരിനെതിരെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അനുകൂലമായി കയ്യടി കിട്ടുന്ന തരത്തിലായിരിക്കണം എന്നുള്ളൊരു മെസ്സേജ് ഇതിലൂടെ കൊടുക്കുന്നുണ്ട് എന്നതാവും ഇതിൽ നിന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഒരുപക്ഷെ നാളെ വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു കത്ത് എന്ന നിലയ്ക്ക് കൂടിയാണ് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്. എന്തായാലും നമ്മൾ തിരിച്ച് ഈ വിഷയത്തിലേക്ക് വന്നാൽ കെജ്രിവാളിന് മുന്നിൽ ഉള്ള വാതിലുകൾ പതിയെ പതിയെ അടയുകയാണെന്നും രാജി എന്ന ഒരൊറ്റ പോയിന്റിലേക്ക് പതിയെ പതിയെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നും വ്യാഖ്യാനിച്ചുകൊണ്ട് നമുക്കിത് നിർത്തിക്കൂടെ?
ഒരു പക്ഷേ ഈ ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് ആറാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനിയും മെയ് 25 വരെ അതിന് സമയമുണ്ട്. ഈ സമയത്തൊക്കെയും ഒരുപക്ഷെ കെജ്രിവാൾ ഇഡിയുടെ കസ്റ്റഡിയിൽ, അതിനുശേഷം ഏപ്രിൽ 1 വരെയാണ് ഇഡിയുടെ കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. അതിനുശേഷം ഒരുപക്ഷെ CBI ഈ കേസിലേക്ക്, തുടക്കം മുതൽ മദ്യനയ കേസ് അന്വേഷിച്ചത് CBI ആണ്. CBI ആണ് മനീഷ് സിസോദിയ അടക്കം അറസ്റ്റ് ചെയ്തിരുന്നത്. അങ്ങനെയെങ്കിൽ ഇഡിയുടെ കസ്റ്റഡി കാലാവധി കഴിയുമ്പോൾ CBIയും ഒരുപക്ഷെ കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വരും. അങ്ങനെ കെജ്രിവാളിന്റെ കസ്റ്റഡി തുടരാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ, മെയ് 25 വരെയെങ്കിലും ഇങ്ങനെ കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വിടാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോഴുള്ളത്. അതിനുശേഷവും ഒരുപക്ഷെ കെജ്രിവാൾ ജയിലിലോ അല്ലെങ്കിൽ തുടർന്നേക്കാം. ഡൽഹിയുടെ ഭരണം തന്നെ അനിശ്ചിതത്വത്തിലാകുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടാവുക.
അപ്പോൾ ഒരുപക്ഷെ നേരിട്ട് രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടായേക്കാം. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ലഫ്റ്റനന്റ് ഗവർണറും രാഷ്ട്രപതിയും ഒരു തീരുമാനമെടുക്കുന്ന സാഹചര്യം വന്നാൽ അത് കെജ്രിവാളിന് അത്ര അനുകൂലമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. എന്തായാലും കെജ്രിവാൾ ഏപ്രിൽ 1 വരെ, അടുത്ത തിങ്കളാഴ്ച വരെ ഇഡിയുടെ കസ്റ്റഡിയിൽ തുടരുകയാണ്.